मुखचन्द्रमण्डले विधिशङ्करेन्द्रवनिताभिरर्चिते वृषशैलनाथदयिते दयानिधे। अत्र्यादिसप्तऋषयः समुपास्य सन्ध्या आकाशसिन्धुकमलानि मनोहराणि आदाय पादयुगमर्चयितुं प्रपन्नाः। शेषाद्रिशेखर विभो तव सुप्रभातम्। पञ्चाननाब्जभव षण्मुखवासवाद्याः त्रैविक्रमादिचरितं विबुधाः स्तुवन्ति। भाषापतिः पठति वाच।
നേരത്തൊക്കെ നല്ല വെളു.
അപ്പോൾ ദേ ഇനി നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് നമ്മൾ ഫുൾ ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. നല്ല വ്രതശുദ്ധിയോട് കൂടിയിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണ് നമ്മൾ മലയ്ക്ക് പോണൊരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അടുക്കളയിൽ നമ്മൾ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. വെള്ളയപ്പമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ കറിക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ അമ്മ. ഞാനാണെങ്കിൽ സവാളൊക്കെ അരിഞ്ഞ് പാറുമോക്ക് ലഞ്ചിന് ക്യാരറ്റ് തോരനാണ് കൊണ്ടുപോണത്. അപ്പോൾ പാറു കന്നിസ്വാമി ആയതുകൊണ്ട് തന്നെ, അതായത് ആദ്യമായിട്ട് പോകുന്ന കുഞ്ഞുങ്ങളെ കന്നികളെന്നാണ് വിളിക്കുക. കുഞ്ഞുങ്ങളെന്നല്ല, ആര് ആദ്യമായിട്ട് മലയ്ക്ക് പോയാലും അവർ കന്നിസ്വാമിയായിരിക്കും. അവർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം വേണം. മലയ്ക്ക് പോകുന്നത് ആരാണോ അപ്പം അവർക്ക് നമ്മൾ ഭയങ്കര വ്രതശുദ്ധിയോട് കൂടിയിട്ട് വേണം എല്ലാം ചെയ്ത് കൊടുക്കാൻ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പാടുള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ തന്നെ ഫുള്ള് തുടച്ച് അടുപ്പും എല്ലാം തുടച്ച് ക്ലീൻ ആക്കി ഇട്ടിട്ട് ഒക്കെ വേണം ചെയ്യുക. ഒരുപാട് പേര് മലയ്ക്ക് പോണ ആൾക്കാരുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണേ. ഞാനപ്പം അമ്മേനോട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞിട്ടാണ് ചെയ്യണേ. എനിക്കാണെങ്കിൽ ഈ ഒരു സമയം ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഈ ഒരു സമയം എനിക്ക്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയ്ക്ക് പോകുന്ന വ്രതം എടുക്കുക. ഓൾറെഡി എനിക്കിഷ്ടമാണ് വെളുപ്പിനെ എണീറ്റ് വിളക്ക് കത്തിക്കുന്ന അങ്ങനെയുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. എണീക്കാൻ മടിയാണെങ്കിലും പക്ഷേ ഈ ഒരു ഈ ഒരു ശീലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കല്യാണം കഴിയണേക്കാൾ മുമ്പേ എനിക്ക് ഈ ഒരു ശീലം ഉണ്ടായിരുന്നു ഒരു സമയത്ത് കേട്ടോ. ഒരു സമയത്ത് എനിക്കുണ്ടായിരുന്നു എനിക്ക്.
വെളുപ്പിനെ എണീക്കുന്നൊരു സംഭവമൊക്കെ. അപ്പോൾ അത് കറിക്ക് വേപ്പില പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ ഞാൻ ഒരിക്കലും മലയ്ക്ക് പോയിട്ടുണ്ട്. ആ ഒരു അനുഭവങ്ങളും ഓർമ്മകളും എന്നും എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ കെട്ടും നിറച്ചിറങ്ങണത് വരെ എൻ്റെ ഓർമ്മയിലുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ പോയത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എന്നെ പാറുമോളെ മല കയറ്റിക്കണം എന്നുള്ളത്. ഞാനത് എന്താ പറയുക, മൂന്ന് വയസ്സ് തൊട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ പ്രാവശ്യം അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, എൻ്റെ മോളെ വേഗം ഒന്ന് മല ചവിട്ടാൻ അനുഗ്രഹിക്കണേ അയ്യപ്പാന്ന്. അപ്പോൾ ഈ മാസം ഈ മാസമല്ല ഈ വർഷം അത് നടക്കുകയാണ്. ആറ് വയസ്സാവാണ് കേട്ടോ നമ്മുടെ പാറുവിന്. നവംബർ ഫിഫ്തിനാണ് അവളെ ബർത്ത്ഡേ വരുന്നത്. പക്ഷെ നാളെ നോക്കുമ്പോൾ ഒക്ടോബർ തേർട്ടി ഫസ്റ്റിനാണ് കേട്ടോ. അപ്പം ആറ് വയസ്സായപ്പോഴത്തേനും നമുക്ക് പത്ത് വയസ്സ് വരെ സമയമുണ്ട്, ഇനിയും ഇനിയും പോകാൻ പറ്റട്ടെ. അപ്പം ഫസ്റ്റ് ഡേ ആണ്, വ്രതത്തിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേനും അമ്മ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ കുളി കഴിഞ്ഞ് അച്ഛൻ്റെ ചായ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ശരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാരറ്റിനുള്ള കാര്യങ്ങളൊക്കെ തലേദിവസം സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെടിയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ചെയ്യാമല്ലോ, അതുകൊണ്ട്. അപ്പം ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കാൻ പോവാണേ. ഇപ്പം ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ കാണിച്ചിരുന്നു, നമ്മൾ ഊത് മേടിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന്, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ് ഈ ഒരു ബോക്സ്. ഈ പുകയ്ക്കുന്ന സാധനം ഭയങ്കര മണമാണ്, എപ്പോഴും ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും നമ്മളെ വീട്ടിൽ. ഇത് വാങ്ങിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ കത്തിക്കാനും പുകച്ചിങ്ങനെ വീട് ഫുള്ള് പുകമയാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മണം വരുന്നുണ്ടമ്മ? മണം വരുന്നുണ്ടോ? ആ പാറുമ്മ കുഞ്ഞേ, പാരുട്ടാ പാരുട്ടാ പാരുട്ടാ, ഡാ പാറു വാ, എനിക്ക് അമ്പലത്തിലൊക്കെ പോണ്ടേ? എന്നിട്ട് വ്രതം സ്റ്റാർട്ട് ചെയ്തില്ലേ? ഏ സ്വാമി അവൻ വ്രതം സ്റ്റാർട്ട് ചെയ്തില്ലേ? എനിക്ക് വാ, നല്ല മോളായിട്ട് എനിക്ക് എനിക്ക് ബാ. കണ്ണുറക്ക്. കാശിക്കുട്ടാ കാശിക്കുട്ടാ ബായോ, എണീറ്റേ. കരയണ്ട, കരയാണ്ട് എണീക്ക്, കരയാണ്ട് എണീക്ക്, ബാ പൊന്നാ. ടീച്ചറിനെ വിളിക്ക്. ഓ ശരി, പാറു ബാ.
എല്ലാരും കുളിച്ചിട്ട് അമ്പലത്തിൽ പോവാ. സ്വാമിയാവാൻ പോവല്ലേ പാറു? സ്വാമിയാവാൻ പോവല്ലേ? അപ്പൊ ഇന്ന് രാവിലെ തന്നെ എണീക്കണം കേട്ടാ. അമ്മ വിളിക്കുമ്പോ തന്നെ എണീക്കണം. അമ്പലത്തിൽ പോവാ. പറ്റുന്ന ദിവസമൊക്കെ അച്ചാച്ചനായിട്ട് അമ്പലത്തിൽ പോണം കേട്ടാ. പിന്നെ എൻ്റെ മോൻ നേരത്തെ എണീക്കണം. ഉമ്മ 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 മോന് നേരത്തെ എണീക്കണം കേട്ടാ. കുളിക്കാം നമുക്ക്. Done done done.
നമുക്കിന്ന് അമ്പലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് വേഗം തന്നെ പിള്ളേരൊക്കെ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീത്തു കീത്തു നിഖിലുമില്ല, കാരണം കീത്തുവിന് ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പോകാൻ പറ്റത്തില്ല. വെള്ളപ്പത്തിനുള്ള ഹൈറ്റ് ഉണ്ട്, വെള്ളപ്പം ഉണ്ടാക്കാൻ പോവാണ്. കാശിക്കൂട്ടൻ്റെ എല്ലാം കഴിഞ്ഞു. പാറുമോള് ടൈം ടേബിൾ അനുസരിച്ചിട്ട് ബുക്സൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഒരുപാട് പേര് ചോദിച്ചു നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എങ്ങനെ വെച്ച് ഫുൾ എടുക്കാൻ പറ്റുക, പീരീഡ്സ് ആവില്ലേന്ന്. പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. പീരീഡ്സ് ആവണേക്കാൾ ഡേറ്റിൻ്റെ അടുക്കുമ്പോൾ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കും. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ശുദ്ധിയാക്കും വീട് ഫുള്ള് തുടച്ച് ഒന്നും കൂടെ നമ്മൾ എന്താ പറയുക അമ്പലത്തിൽ പോയിട്ട് പനിനീര് ആ സംഭവം ഉണ്ടല്ലോ അത് മേടിച്ച് തെളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ കീത്തുവിൻ്റെ എൻ്റെയും ഡിഫറെൻറ്റ് ഡേറ്റാണ്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കീത്തുണ്ട്, പക്ഷേ ലാസ്റ്റ് സമയത്ത് കീത്തു ഇല്ല. കീത്തു പോവും പോവുന്നുണ്ട്. ഇപ്പോൾ കീത്തു വരുന്ന സമയത്തേക്ക് ഞാൻ പോവും, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ പാറുവിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മയും കീത്തും ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് ചോറും ക്യാരറ്റ് തോരനും, ഇത് കീത്തു ഉണ്ടാക്കിയ അച്ചാറാണ്. നമ്മുടെ ചെറുനാരങ്ങയും മുളകും സുർക്കയിലിട്ടിട്ട് കടുക് വറുത്തിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് വെച്ചിട്ടുണ്ട്. ടിഫിനിൽ നമുക്ക് വെക്കുന്നത് വെള്ളയപ്പവും കുറുമക്കറിയാണ് വെക്കാറുള്ളത്. സാധാരണ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റം നമ്മൾ കൊടുക്കാറില്ല, കാരണം ലെവൻ ഓ ക്ലോക്ക് ലെവൻ അല്ല ലെവൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ടിഫിൻ ടൈമും ട്വൽവ് തേർട്ടി ആകുമ്പോൾ ലഞ്ച് ടൈമും അങ്ങാണ്ടാണ്. ഒരു മണിക്കൂറിൻ്റെ ഒന്നര മണിക്കൂറിൻ്റെ ഗ്യാപ്പുള്ളൂ. അപ്പോൾ തന്നെ ഇവർക്ക് വിശക്കില്ല. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കൊടുത്തയക്കാറുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു വെള്ളപ്പം കൊടുത്തയക്കാം, വെള്ളപ്പം കഴിക്കാനുള്ള സമയമില്ല, അപ്പം നട്ട്സ് എന്തെങ്കിലും കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. ഡ്രസ്സും യൂണിഫോമും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ടിഫിൻ അറേഞ്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് കീത്തു കീത്തുവിനപ്പം ചെറിയൊരു വയറുവേദന ഉള്ളത് കൊണ്ട് കീത്തു വന്നിട്ട് കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അടുക്കളയിൽ കയറണോ വേണ്ടയോ അനുസരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്, ഓരോ മതത്തിനും ഓരോ വിശ്വാസമുണ്ട്, ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിൽ വിശ്വാസങ്ങളുണ്ട് അല്ലേ. അപ്പം അതനുസരിച്ചായിരിക്കും ഓരോരുത്തരും ഡിഫറെൻ്റ് ആണല്ലോ. പാറുവിന് രാവിലെ കഴിക്കാനായിട്ട് കൊടുക്കണതാണ് കേട്ടോ ഞാൻ. അപ്പം പിന്നെ ഒരുപാട് പേര് ഷോർട്സിൽ പറഞ്ഞിരുന്നു പുല്ലുവായയിൽ കെടുക്കണം, എല്ലാം ശുദ്ധിയാക്കണം, നനച്ചിടണം, അങ്ങനെയൊക്കെ. നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ മാലിട്ട് കഴിയില്ലേ, വ്രതം തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് മാലിടുക. ചിലർ മാല വ്രതത്തോടൊപ്പം ഇടും. ഇവിടെ കുറച്ച് അടുത്ത മാസമാണ് മാലിടുന്നത്, ശരിക്കും കറുപ്പും കറുപ്പും ധരിച്ച് നടക്കുക. അപ്പോൾ ചെരുപ്പിടാതെ പായയിലൊക്കെ കെടുക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അങ്ങനെയാണ് നമ്മൾ ഇവിടെയൊക്കെ ചെയ്യുന്നത്. അപ്പം എയ്റ്റ് ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേനും പാറിന് സ്കൂളിൽ പോകണം. എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേനും ഞങ്ങൾ റെഡിയായി ഞങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
പാറുവിൻ്റെ ഹെയർ സ്റ്റൈൽ ഇപ്പോൾ ആകെ മാറി, മുടി വെട്ടിയപ്പോൾ ആകെ വേറൊരു ഹെയർ സ്റ്റൈലായി. അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്തിരി ലേറ്റായിപ്പോയി, അതുകൊണ്ട് പോകാൻ പറ്റില്ല. ശബരിമലയ്ക്ക് പോകാൻ നമ്മൾ മാലിടല്ലേ, മാ ശരിക്കും മാളികപ്പുറം ആവുമ്പോൾ പാറുവിനെ അച്ഛൻ എന്നും കൊണ്ടുപോകും. നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും ഏട്ടനും നിഖിലും പാറുമോളും ആണ് കേട്ടോ പോണത്. ഇവർ മാത്രമാണ് നമ്മുടെ വീ നമ്മുടെ അവിടെ നിന്ന് നമ്മൾ അവരായിട്ടാണ് പോണത്. അപ്പോൾ പാറു കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, പാറു എന്താ പ്രാർത്ഥിക്കണേ? അവൾ കുറേ അവൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എനിക്ക് പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഈശ്വരാ, എൻ്റെ മോള് വലുതായി, അവൾ എന്തൊക്കെയാണ് പ്രാർത്ഥിക്കണേ? അവൾ പ്രാർത്ഥിക്കുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അയ്യോടാ, അത് നമ്മളറിയാണ്ടാണ് നമ്മുടെ മക്കൾ വളരണത്. നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. നമ്മുടെ കാശിക്കൂട്ടനാണെങ്കിൽ ഭയങ്കര വികൃതിയാണ്. അയ്യോ, അവിടുത്തെ മണ്ണൊക്കെ വാരി ഇങ്ങനെ കളിക്കുകയാണ്. പിന്നെ ദേ നമ്മൾ സിന്ദൂരൊക്കെ തൊട്ട് പൊട്ടൊക്കെ തൊട്ട് എല്ലാം സെറ്റാക്കുകയാണ്. അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചന്ദനം നിർബന്ധമേ. അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ മലയ്ക്ക് പോകണുണ്ട്, മലയ്ക്ക് പോണ ആൾക്കാരുണ്ടെങ്കിൽ അമ്മമാർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ മക്കളെ പെൺകുട്ടികളെ വിടുന്ന അമ്മമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കന്യസ്വാമികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം പാറുമോൾ ദേ അച്ഛന് തീർത്ഥം കുടിച്ചിട്ട് അച്ഛന് അച്ഛനും ഉണ്ണിക്കും ഒക്കെ തൊടിയിച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി പോണ വഴിക്ക് വേണം പാറുവിനെ ഇറക്കി വിട്ടിട്ട് നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും നമുക്കിങ്ങനെ അമ്പലത്തിൽ പോയി നടക്കൂല. അപ്പം ഞാനൊരു ബൗള് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുന്ന് തീർത്ഥം നമ്മൾ മേടിക്കാനായിട്ടാണ്. അതായത് നമ്മുടെ ഓരോ വിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർത്ഥം മേടിച്ചിട്ട് നമ്മൾ എല്ലായിടത്തും അങ്ങോട്ട് തെളിക്കുക, അതായത് ശുദ്ധിയാക്കുക. വീട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വൃത്തിയാക്കി ഒതുക്കി കഴുകി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് തീർത്ഥം പുണ്യാഹം എന്ന് പറയും. ഈ പുണ്യാഹം വാങ്ങിച്ച് മൊത്തം നമ്മൾ തെളിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഇത് വരും. അങ്ങനെയാണ് നമ്മൾ നമ്മൾ ചെയ്യാറുള്ളത്, അങ്ങനെയാണ് കേട്ടോ. അപ്പം അതൊരു പാത്രത്തേക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആയില്യം നാളിലാണ് നമ്മൾ, അതായത് ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആയില്യത്തിൻ്റെ അന്നാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം അമ്പലത്തിൽ ആയില്യ പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ പേരിൽ അതൊക്കെ കഴിപ്പിച്ച് നമ്മുടെ പാറുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത്രയും നേരത്തെ പാറു മേ ബി ആദ്യമായിട്ടായിരിക്കും സ്കൂളിൽ പോണത്.
Daddy, daddy, daddy.
പാറുമോൾ അപ്പോൾ ദേ സ്കൂളിൽ പാറുമോൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും പിള്ളേർ രണ്ടുപേരും കുളിച്ച് കുട്ടപ്പന്മാരായി ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഞാനപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ശുദ്ധി തെളിക്കുകയാണ് കേട്ടോ. തെളിച്ച വെള്ളം കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മേ ബി കീത്തൊന്ന് പോവുകയാണെങ്കിൽ അതൊന്നും കൂടെ തെളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ എൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കീത്ത് പോയി. പിന്നെ ഞാൻ പാറുവിൻ്റെ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും തെളിക്കും. പിന്നെ പിന്നെ ഈ പീരീഡ്സ്, അശുദ്ധി, ആ ഒരു സാധനമൊക്കെ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെയല്ലേ. ഇന്നത്തെ കാലത്തും ഇതുണ്ടോ, ഇതൊക്കെ നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരാം. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. ഞാനായാലും എൻ്റെ കുടുംബമായാലും പ്രത്യേകിച്ച് മലയ്ക്ക് പോണൊരു കാര്യത്തിലൊക്കെ സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലത്തെ ഒരുപാട് ചിന്താഗതികൾ നമുക്കുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് വിശ്വാസങ്ങൾ പലർക്കും ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ പലർക്കും പല വിശ് അവരുടെ വിശ്വാസങ്ങളിൽ അവർ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, ആ വിശ്വാസങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവർ ഒരു ഒരു മതപരമായ എന്തെങ്കിലും വിശ്വാസത്തിൽ കാണിക്കുമ്പോൾ നമുക്കതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളിൽ ഭയങ്കര ഒരു അടിത്തറയുണ്ടായിരിക്കും. അതുപോലെയാണ് കേട്ടോ നമ്മുടെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ പാറുട്ടൻ്റെ മലയ്ക്ക് പോകുന്ന വീഡിയോയും ഒരുപാട് വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം. നമ്മുടെ ഡേ ഇൻ my life ലൈഫൊക്കെ ഒരുപാട് നാളായി ഞാൻ ഇട്ടിട്ടില്ലേ. ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ, സി യു.